ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പോരാട്ടക്കളത്തിൽ തലകൾ വീണുരുണ്ടു തുടങ്ങി. ആദ്യത്തെ തല ഈസ്റ്റ് ബംഗാളിൽ നിന്ന് തന്നെയാണ്. ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായിട്ടുള്ള കോൾസ് കോഡ്രേറ്റ് ടീമിന്റെ നിരാശാജനകമായ പ്രകടനത്തിനെ തുടർന്ന് രാജിവെച്ചു എന്ന് പറയുന്നതാണോ ക്ലബ്ബ് പുറത്താക്കി എന്ന് പറയുന്നതാണോ ശരിയെന്നറിയില്ല. രണ്ടുപേരും പരസ്പര സമ്മതത്തോടു കൂടി വേർപിരിഞ്ഞു. ഒരുപക്ഷെ കോൾസ് കോഡ്രേറ്റ് തന്നെ രാജിവെക്കാൻ തീരുമാനിച്ചതായിരിക്കാം. ഏതായാലും ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും കോൾസ് കോഡ്രേറ്റ് പിൻവാങ്ങുകയാണ്. ആദ്യത്തെ തല ഉരുണ്ടു കഴിഞ്ഞു. ഇനി മൊളീനയുടെ കാര്യം എന്താവുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മിക്കവാറും മൊളീനയും ഗോയങ്ക ചവിട്ടിത്തെറിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട് ടീമുകൾക്കും മനോഹരമായിട്ടുള്ള ഒരു സ്ക്വാഡുണ്ട്, പക്ഷെ അതിനെ ഫലപ്രദമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആരാധകരുടെ ഭാഗത്തു നിന്നും വളരെ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈസ്റ്റ് ബംഗാളിന്റെ ഇടക്കാല കോച്ചായിട്ട് മലയാളിയായിട്ടുള്ള ബിനോ ജോർജിനെ നിയമിച്ചിട്ടുണ്ട്. അപ്പം ഗോകുലം കേരളയ്ക്ക് വേണ്ടി അത്യാവശ്യം മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള പരിശീലകനാണ് ബിനോ ജോർജ് എന്ന് എന്റെ ഓർമ്മയാണ്, ശരിയാണോന്നറിയില്ല. പിന്നെ നമ്മുടെ കേരളത്തിനെ സന്തോഷ് ട്രോഫി ചാമ്പ്യന്മാരാക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ബിനോ ജോർജ്. ഇവിടെ ഗോകുലമാണോ വിവ കേരളയാണോ, ഗോകുലമാണോ കേരള യുണൈറ്റഡ് ആണോ, ഏതോ ഒരു കേരള ക്ലബിന് വേണ്ടി അത്യാവശ്യം മികച്ച പ്രകടനം ബിനോ ജോർജ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അല്ലല്ല, ഗോകുലത്തിനെ ആദ്യം ചാമ്പ്യന്മാരാക്കിയത് ബിനോ ജോർജാണ്, ബിനോ ജോർജ് തന്നെയാണ്. പിന്നെ ഈസ്റ്റ് ബംഗാളിന്റെ അദ്ദേഹത്തിനെ ഒരു റിസർവ് ടീം പരിശീലകനായിട്ട് നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെ റിസർവ് ടീമിനെ കൊണ്ട് അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെപ്പിച്ച് അദ്ദേഹം അസിസ്റ്റന്റ് കോച്ചായിട്ടും നിയമിതനായിട്ടുണ്ടായിരുന്നു. ഏതായാലും കോൾസ് കോഡ്രേറ്റ് പോകുന്ന ആ ഒരു കാലയളവിൽ ഇടക്കാലത്തേക്ക് ബിനോ ജോർജ് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായി നിയമിതനാവുകയാണ്. ഇനി മലയാളി ടാക്ടീഷ്യന്റെ മികവിലായിരിക്കും ഈസ്റ്റ് ബംഗാളിന്റെ തന്ത്രങ്ങളുടെ പണിപ്പുരയിൽ തന്ത്രങ്ങൾ ഒരുങ്ങുന്നത്. അപ്പം ബിനോ ജോർജിന്റെ തന്ത്രങ്ങളുടെ താളിയോലയിൽ എന്തൊക്കെ അയാൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.